biggbossmalayalam season സിക്സിലൂടെ മത്സരാർത്ഥികളായി എത്തി ശേഷം സുഹൃത്തുക്കളായി മാറിയ താരങ്ങളാണ് അഭിഷേക് ജയദീപും അതുപോലെ തന്നെ ജാൻമണിയും. പ്രമുഖ മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണിയുടെയും അഭിഷേക് ജയദീപിന്റെയും സൗഹൃദം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. സൗഹൃദമാണോ പ്രണയമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവർ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ നിരവധി പേരെത്തിയിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ വെച്ചുണ്ടായ അതേ സൗഹൃദം തന്നെ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷവും ഇരുവരും തുടരുകയായിരുന്നു. ഇരുവരും പല വേദികളിലും ഒരുമിച്ചായിരുന്നു എത്താറുണ്ടായിരുന്നത്. വിവാഹ വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ടുള്ള ഇരുവരുടെയും ഫോട്ടോഷൂട്ട് ചിത്രങ്ങളൊക്കെ തന്നെയും അതിവേഗം സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തിരുന്നു. ഒടുവിൽ ഇരുവരും പ്രണയത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഇപ്പോൾ അഭിഷേക് ജയദീപ് ലൈഫ് നെറ്റ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു. അഭിഷേകും ജാൻമണിയും പലതും റിസോർട്ടുകളിലൂടെയൊക്കെ തന്നെയും ട്രാവൽ കമ്പനികളുടെയും പ്രൊമോഷൻ വിളിക്കുന്നത് പോലും ഹണിമൂൺ ട്രിപ്പ് വാഗ്ദാനം ചെയ്തുകൊണ്ടാണെന്നും അഭിഷേക് പറയുന്നു. അൻപത്തിമൂന്ന് കോടിയുടെ ഉടമയാണ് ജാൻമണിയെന്നും ആ പണം കണ്ട് കല്യാണം കഴിച്ച ആളാണ് ഞാൻ എന്നുമാണ് നോർത്തിലൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്ന വ്യാജ വാർത്തകൾ. നീയൊന്നും മിണ്ടണ്ട, നീ കൊച്ചു പ്രേമനെ കല്യാണം കഴിച്ച ആളല്ലേ എന്നാണ് ഞാനും ജാനുവും കല്യാണം കഴിച്ചു എന്ന് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. മാത്രമല്ല എനിക്ക് വരുന്ന പ്രൊമോഷൻസ് എല്ലാം ഹണിമൂൺ പാക്കേജിൻ്റേതാണ്. റിസോർട്ടും ട്രാവൽ കമ്പനിയുമായുള്ള അത്തരം ഓഫറുകൾ ഏറെയും വിളിക്കുന്നത്. അവർ പോലും ഞങ്ങൾ വിവാഹം കഴിച്ചു എന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞത് എന്തുകൊണ്ട് ഞങ്ങളെ അറിയിച്ചില്ല എന്നും കാശ്മീരിലേക്ക് ഹണിമൂൺ പാക്കേജുകൾ എടുത്ത് വിട്ടാലോ എന്നൊക്കെയായിരുന്നു പലരും ഞങ്ങളോട് ചോദിച്ചത്. ഞങ്ങളുടെ അടുത്ത സർക്കിളിലുള്ളവർ വരെ ഇങ്ങനെ ചോദിച്ചിരുന്നു. പലതരത്തിലും ഞങ്ങളെ പറഞ്ഞ് കളിയാക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. എന്നാൽ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ഇനി ഞങ്ങൾ പലപ്പോഴായിട്ടും തുറന്നു പറഞ്ഞിട്ടുണ്ട്. പ്രണയത്തിനേക്കാളും സൗഹൃദത്തിനേക്കാളും വലിയൊരു ആത്മബന്ധമാണ് ഞാനും ജാൻമണി ചേച്ചിയും തമ്മിലുള്ളത് എന്ന്. അത് മനസ്സിലാക്കാൻ കഴിയാത്ത കുറേ വിഡ്ഢികളുണ്ട് എന്നും അഭിഷേക് ഇപ്പോൾ പറയാതെ പറയുക തന്നെയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു ബിഗ് ബോസിലെ കോംബോ തന്നെയായിരുന്നു ജാൻമണിയും അഭിഷേകും. ബിഗ് ബോസിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നു. പിന്നീട് ഇവർ സോഷ്യൽ മീഡിയയിലൂടെയാണ് വീണ്ടും ശ്രദ്ധ നേടാൻ തുടങ്ങിയത്. ലക്ഷക്കണക്കിന് ആരാധകരാണ് അഭിഷേകിനും ജാൻമണിക്കുമുള്ളത്. നിങ്ങൾക്ക് ഇവരെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.